നമസ്കാരം. യു എ ഇ സ്വദേശിവൽക്കരണ നടപടികൾ കടുപ്പിക്കുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച സ്വദേശിവൽക്കരണ പദ്ധതിയായ Emirati Talent Competitiveness Council Programme അനുസരിച്ച് അമ്പതോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികൾ വർഷത്തിൽ രണ്ട് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പാക്കണമെന്നതാണ് നിയമം. നിശ്ചിത സമയത്തിനകം സ്വദേശികളെ നിയമിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കമ്പനികളുടെ സൗകര്യാർത്ഥം ആറ് മാസത്തിലൊരിക്കൽ ഒരു ശതമാനം വീതം സ്വദേശികളെ നിയമിക്കാൻ അനുമതി നൽകിയിരുന്നു. ഇതനുസരിച്ച് ജൂൺ മുപ്പതോടെ മുൻ വർഷങ്ങളിലെ നാല് ശതമാനവും ചേർത്ത് മൊത്തം അഞ്ച് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണം. വർഷാവസാനത്തോടെ ഇത് മൊത്തം ആറ് ശതമാനമാക്കി ഉയർത്തണം. അടുത്ത വർഷങ്ങളിലെ രണ്ട് ശതമാനം വീതം ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ പത്ത് ശതമാനം സ്വദേശിവൽക്കരണമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കമ്പനികൾ നിയമം പാലിച്ചെന്ന് ഉറപ്പാക്കാൻ പരിശോധനയും ഊർജിതമാക്കിയിട്ടുണ്ട്. രണ്ട് വർഷത്തിനിടെ നടന്ന പരിശോധനയിൽ ആയിരത്തി നാനൂറോളം കമ്പനികൾ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയിരുന്നു. ഈ സ്ഥാപനങ്ങൾക്ക് പിഴയിട്ട് കുറഞ്ഞ ഗ്രേഡിലേക്ക് താഴ്ത്തി. നിയമം പാലിക്കാത്ത കമ്പനിക്ക് ആളൊന്നിന് മാസത്തിൽ എണ്ണായിരം ദിർഹം വീതം എന്ന രീതിയിൽ വർഷത്തിൽ തൊണ്ണൂറ്റിയാറായിരം ദിർഹം പിഴ ഈടാക്കും.